ഇത്തവണ രാഹുൽ വരുമോ ഇല്ലയോ എന്നുള്ള ചർച്ചകൾ നേരത്തെ തന്നെ തുടങ്ങിയിട്ടുണ്ട്. അക്കാര്യങ്ങളിലും ഒരു തീരുമാനമുണ്ടാകും. പ്രത്യേകിച്ച് രാഹുൽ ഗാന്ധി വീണ്ടും വയനാട്ടിൽ തന്നെ മത്സരിക്കുമെന്ന് നേതാക്കൾ പറയുമ്പോഴും എന്താണ് കോൺഗ്രസിന്റെ ഒരു നീക്കങ്ങൾ?
അതിൽ അന്തിമ തീരുമാനമെടുക്കേണ്ട നേതൃത്വമാണ്. ഒപ്പം രാഹുൽ ഗാന്ധിയുടെ മനസ്സും അറിയേണ്ടതുണ്ട്. പക്ഷേ ഏതായാലും സംസ്ഥാന നേതൃത്വത്തിന് ഉറപ്പുള്ള ഒരു കാര്യമുണ്ട്. രാഹുൽ ഗാന്ധി വന്നാലും ഇല്ലെങ്കിലും, കേരളത്തിൽ രാഹുൽ ഗാന്ധി മത്സരിച്ചാലും ഇല്ലെങ്കിലും കഴിഞ്ഞ തവണ രാഹുലിലൂടെ തുടച്ചുവാരാൻ പറ്റിയതുപോലെ ഒരു സാഹചര്യം അല്ലെങ്കിൽ ആ രീതിയിൽ ഒരു ഒരു ഹൈപ്പ് ഉണ്ടാക്കാൻ ഇത്തവണ സാധിക്കുമോ എന്ന കാര്യത്തിലൊരു സംശയം നേതാക്കൾക്കുണ്ട്. അതുകൊണ്ട് തന്നെയാണ് പല ഘടകങ്ങൾ പരിഗണിച്ചുകൊണ്ട് സ്ഥാനാർത്ഥികളെ രംഗത്തിറക്കാനുള്ള ആലോചനകൾ നടത്തുന്നത്. രാഹുൽ ഗാന്ധി വന്നാലും രാഹുൽ ഗാന്ധി ഇല്ലെങ്കിലും എന്തായിരിക്കും കേരളത്തിൽ കോൺഗ്രസിന് യു ഡി എഫിന് അനുകൂലമായും പ്രതികൂലമായും ഉണ്ടാകാൻ പോകുന്ന സാഹചര്യം, തരംഗം എന്നത് സംബന്ധിച്ച് കനകോലുവിന്റെ കൃത്യമായ റിപ്പോർട്ട് കേന്ദ്ര നേതൃത്വത്തിന്റെ പക്കലുണ്ട്. അത് സംസ്ഥാന നേതൃത്വത്തിന് കൈമാറുകയും ചെയ്തിട്ടുണ്ട്. സ്വാഭാവികമായും ആ റിപ്പോർട്ടിലെ ഫൈൻഡിങ്സ് കൂടി മുന്നിൽ നിർത്തിക്കൊണ്ടുള്ള ചർച്ചകളാണ് നാളത്തെ തെരഞ്ഞെടുപ്പ് സമിതി യോഗത്തിൽ ഉണ്ടാവുക.
ശരി, ഏതായാലും നാളെ തൃശ്ശൂരിൽ നടക്കുന്ന യോഗത്തിൽ സാധ്യതാ സ്ഥാനാർത്ഥി പട്ടിക തയ്യാറാക്കുമെന്ന് തന്നെയാണ് സൂചന.
ഏതായാലും രാഹുൽ ഗാന്ധി വരുമോ ഇല്ലയോ, വരണം എന്നുള്ളതാണ് സംസ്ഥാന നേതൃത്വത്തിന്റെ ആഗ്രഹം. വരുമെന്നുള്ള
അൽ അമീനാണ് വിശദമായ വിവരങ്ങൾ നൽകിയത്.